അങ്ങനെ വെറുതെ ഇരുന്നപ്പോഴാണ് ഓഫീസ് കഴിഞ്ഞ് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ വെട്ടുകാട് ചർച്ചിലോട്ട് പോയി ഒന്ന് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചത്. അവിടെ എത്തിയപ്പോഴാണ് പുതിയ ചാപ്പൽ സ്റ്റാർട്ട് ചെയ്ത കാര്യം ഞങ്ങൾ അറിയുന്നത്. 8 മണി വരെയാണ് അവിടെ സന്ദർശന സമയം. 5 മണി മുതൽ 8 മണി വരെയാണ് ഇതിൽ കയറാൻ നമുക്ക് സാധിക്കുക. കയറിയപ്പോൾ അതാ നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ വളരെ പീസ് അറ്റ്മോസ്ഫിയറുള്ള ചാപ്പലായിരുന്നു നമ്മൾ കണ്ടത്. അതിൽ കുറച്ചധികം കൊത്തുപണികൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പഴയ അച്ഛന്മാർ യൂസ് ചെയ്യുന്ന ഡ്രസ്സുകൾ, അവിടെ കുർബാനയ്ക്കായിട്ട് യൂസ് ചെയ്യുന്ന അംഗവസ്ത്രങ്ങളെല്ലാം അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്.
നീ ഇപ്പം നിന്റെ മമ്മിയെ പോലെ ഉണ്ട്. ആണോ?
പഴയ പള്ളിയിലെ, അതായത് പഴയ വെട്ടുകാട് പള്ളിയിൽ യൂസ് ചെയ്തിരുന്ന, ശുശ്രൂഷയ്ക്കായി യൂസ് ചെയ്തിരുന്ന ഈശോ മിശിഹായുടെ കബറടക്കം തുടങ്ങി കൽപ്പണിക്കായിട്ട് യൂസ് ചെയ്തിരുന്ന പഴയ ആയുധങ്ങൾ, ഇതെല്ലാം അവരവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഒരു ഹോള് ഞാൻ കാണുന്നത്. പതിയെ കതവ് തള്ളി തുറന്ന് ഞാൻ അകത്ത് കയറി. വളരെ സമാധാനപരമായ ഒരു ഹോൾ. അവിടെ ഒരു സ്ത്രീ മാത്രം ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടു. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെല്ലാം കരഞ്ഞ് ഏറ്റു പറയുമ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് വളരെയധികം അർത്ഥവത്തായ ഒരു യാത്രയാണ് വെട്ടുകാടിൻ്റെ പള്ളിയിൽ നിന്നുള്ള അനുഭവങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ളത്. കരഞ്ഞ് വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവം. ദൈവത്തിൻ്റെ അന്ത്യ അത്താഴം, അതിലുള്ള വചനങ്ങൾ, ബൈബിളുള്ള വചനങ്ങൾ, അതിൻ്റെ ചിത്രക്കാഴ്ചകൾ എല്ലാം മതിലുകൾ കൊത്തിവെച്ചിട്ടുണ്ട്. പഴയ വെട്ടുകാട് കുരിശടി, പഴയ വെട്ടുകാട് പള്ളി.
ഇതാണ് മോശ. നമ്മുടെ കേരളത്തിൽ വന്ന് ക്രിസ്ത്യാനിറ്റി കൊണ്ടുവന്ന നമ്മുടെ മോശ. പല ചിത്രപ്പണികളും നല്ല രസമാണ് അവിടെ കാണാൻ. ഇതെല്ലാം കൊത്തുപണികളാണ്, ഏതോ ശില്പി നിർമ്മിച്ചത്. അതിനുശേഷമാണ് ഇതേപോലെയുള്ള ഒരു ബേയിലോട്ട് ഞങ്ങൾ കടന്നത്. ഈ ചിത്രങ്ങളൊക്കെ അടുത്ത് നിന്ന് കാണുമ്പോൾ കറക്റ്റ് വെള്ളത്തിൽ നിന്ന് നമ്മൾ എങ്ങനെയാണോ നോക്കുന്നത് അതേപോലെ തന്നെയാണ് ഉണ്ടാവുക. ഒരു അക്വേറിയം ഫീലിംഗ് ആയിരുന്നു. അതിനുള്ളിലൊരു ചെറിയ ഒരു വാതിലുണ്ടായിരുന്നു. അതിനുള്ളിലേക്ക് നോക്കുമ്പോൾ മരിച്ച ആൾക്കാരെ അടക്കിയിരിക്കുന്ന സ്ഥലമാണത്. നോക്കൂ, കുറച്ച് കഴിഞ്ഞപ്പോൾ പള്ളിയിലുള്ള ഒരു ബാലൻ വന്ന് പറഞ്ഞു, അകത്ത് കയറാൻ പാടില്ല എന്ന്. ഞങ്ങൾ ചിത്രപ്പണികൾ, മത്സ്യങ്ങളുടെ ഇതേപോലെയുള്ള മോഷൻസ് വരുന്ന രണ്ട് രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. മോഷൻസ് വരുന്ന ഈ ചിത്രങ്ങളും കണ്ട് പതിയെ ഞങ്ങൾ ഇറങ്ങി. ഇത് പഴയ പള്ളിയിൽ യൂസ് ചെയ്തിരുന്ന മുത്തുകുടകളാണ്. പല ഭാഷയിലുള്ള ബൈബിളുകൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഖാസി, കൂക്കി, ഗുജറാത്തി, ആസാമി, എല്ലാ ഭാഷയിലുള്ള ബൈബിളുകളും ബംഗാളി എല്ലാം അവിടെ ഉണ്ടായിരുന്നു. നീണ്ട നേരത്തെ ഒരു പ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി വീട്ടിലോട്ട് മടങ്ങി. ഇത് PMG പാലമാണ്. കളർ മാറ്റുന്ന പാലം. ഇവിടെ വന്ന് ധാരാളം ആൾക്കാർ ഫോട്ടോകളും വീഡിയോകളും എടുക്കാൻ വരുന്നുണ്ട്. എന്തായാലും നല്ലൊരു ദിവസം സമ്മാനിച്ചതിനായി കർത്താവിന് നന്ദി.